സെപ്റ്റംബർ 9-നാണ് Dubai മെട്രോയ്ക്ക് 15 വയസ്സ് തികയുന്നത്. പിറന്നാൾ ആഘോഷം അതിഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് Dubai റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. യാത്രക്കാർക്ക് പ്രത്യേക ഓഫറുകളും മത്സരങ്ങളും കലാപരിപാടികളുമായാണ് ആഘോഷം. ഇത് ദിവസങ്ങളോളം നീണ്ടുനിൽക്കും. Dubai മെട്രോയുടെ ചരിത്രയാത്ര പറയുന്ന കാഴ്ചകളുമായി അൽജാബർ ഗാലറിയിൽ പ്രത്യേക പവലിയൻ തുറക്കും. മെട്രോ സർവീസ് തുടങ്ങിയ 2009 സെപ്റ്റംബർ 9-ന് ജനിച്ച സ്വദേശി കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകും. 2009 മുതൽ 2023 വരെയുള്ള വർഷങ്ങളിൽ സെപ്റ്റംബർ 9-ന് ജനിച്ചവർക്കായി പ്രത്യേക ആഘോഷ പരിപാടി ഒരുക്കും. Dubai ലെഗോലാൻഡിൽ അടുത്ത മാസം 21-നാണ് മെട്രോ ബേബീസ് എന്ന പേരിലുള്ള ആഘോഷം. www.rta.ae എന്ന വെബ്സൈറ്റിൽ ഇതിനായി പേര് രജിസ്റ്റർ ചെയ്യണം. മെട്രോ ജന്മദിന സ്പെഷ്യലായി പ്രത്യേക ഐസ്ക്രീമും വിപണിയിലെത്തിക്കും. Dubai മെട്രോയുടെ രൂപത്തിലിറക്കുന്ന 5000-ത്തോളം ഐസ്ക്രീം കപ്പുകളിൽ പ്രത്യേക കോഡുണ്ടാകും. ഡിസ്കൗണ്ട് കാർഡുകളാണ് ഇതിലൂടെ ലഭിക്കുക. അടുത്ത മാസം 21 മുതൽ 27 വരെ മെട്രോ സ്റ്റേഷനുകളിൽ പ്രത്യേക സംഗീത പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. Mathrubhumi News, Dubai.